Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് ഒരു കുഞ്ഞു ഷോപ്പിംഗ് വ്ളോഗാണ്. ഇത്തിരിയേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. ഞാനപ്പോൾ ആദ്യം ഈസ്റ്റ് ഫോർട്ട് ആകാശം അങ്ങനെ എന്തൊരു ഹോട്ടലിൽ നിന്ന് പെറോട്ടയും ബട്ടർ പനീർ മസാലയും കഴിച്ചു. ബട്ടർ പനീർ മസാല എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് പലപ്പോഴായിട്ട് കഴിക്കുന്ന കണ്ടിട്ട് മനസ്സിലായിക്കാണും. ഞാൻ എന്തായാലും ലുലുവിലോട്ട് പോയി. അവിടെ നിന്ന് എനിക്ക് വാങ്ങിക്കാനുള്ളത് ഹൈഡ്രേറ്റിംഗ് ഫേസ് വാഷില്ലേ, അലോവേരയുടെ വോവിന്റെ. അപ്പോൾ അതെനിക്ക് കിട്ടാൻ ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പോഴത്തേക്കും കണ്ടില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത് നല്ല ഷാമ്പു ആണ്, അടിപൊളി ഷാമ്പു ആണ്. നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് നല്ല സ്മൂത്തായിട്ട് ഹെയറിനെ നിർത്തുന്ന ഷാമ്പു ആണ്. അപ്പോൾ ഇവിടെ വോവിന്റെ അലോവേര ഫേസ് വാഷ് ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ബെഞ്ചാരാസിന്റെ വാങ്ങിച്ചു. Then ഞാൻ അവിടെ നിന്ന് ഫുഡിന്റെയൊക്കെ സെക്ഷനിൽ പോയി കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഈ ഫ്രൂട്ട് എനിക്ക് മനസ്സിലായി, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിച്ചവരുണ്ടെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞു തരണേ. എനിക്ക് ഈ മധുരമാണെങ്കിൽ എനിക്ക് വാങ്ങിക്കണം, പുളിപ്പാണെങ്കിൽ വേണ്ട. കാരണം എനിക്ക് സ്ട്രോബെറി വാങ്ങിക്കാനാണ് പോയത്. സ്ട്രോബെറിയും കിവിയും മമ്മി കഴിക്കുന്നതാണ്, ഞാൻ കഴിക്കലില്ല. അപ്പോൾ ഞാനത് കണ്ടിട്ടാണ് അപ്പോഴത്തേക്കാണ് മറ്റേ ഫ്രൂട്ട് കണ്ടത്. പിന്നെ ഈ ഐഡിയ എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ഇങ്ങനെ ഫ്രഷ് ഷേക്ക്, ഫ്രഷ് ജ്യൂസുകളൊക്കെ ഇങ്ങനെ ഐസ് ക്യൂബിലിട്ടിട്ട് ബോട്ടിലാക്കി വെച്ചിരിക്കും, പ്ലാസ്റ്റിക് ബോട്ടിലിൽ. അപ്പോൾ ഇവിടെ റോസ് മിൽക്കുണ്ട്, പിന്നെ ഡേറ്റ്സും മിൽക്കൊക്കെ ഇട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡേറ്റ്സും മിൽക്കും ഇട്ട് അടിച്ചതിൽ പിന്നെ എക്സ്ട്രാ ഷുഗർ ചേർത്തിട്ടില്ല. പിന്നെ ABC juice ഉണ്ട്, നോർമൽ ഷേക്കുകളുണ്ട്, ഇതുപോലെ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ള ബ്രൗണി ഷേക്കോ അങ്ങനെ എന്തൊക്കെ ഉണ്ട്. ABC juice ഇതൊക്കെ ഫ്രഷാണ്, ഇതിനകത്ത് ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഞാനത് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ഞാൻ കൂടുതലും വാങ്ങിക്കുന്ന ഡേറ്റ്സും മിൽക്കുകളാണ്, കാരണം അതിന്റെ അകത്ത് പിന്നെ ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. ഇതിന്റെ അകത്ത് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട് റോസ് മിൽക്കിന്റെ അകത്തൊക്കെ. പിന്നെ കുക്കുംബർ ജ്യൂസ് പ്ലെയിൻ ഉണ്ട് കണ്ടോ. ഹെൽത്തി ആയിട്ടുള്ളതുകൊണ്ടല്ലാണ്ട് നമ്മുടെ ടേസ്റ്റിനുള്ളതൊക്കെ ഉണ്ട് ഇതിന്റെ അകത്ത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇവിടെ ഞാൻ എപ്പോഴും എടുത്തിട്ട് മുകളിൽ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് ഫുഡ് കഴിക്കലുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വാങ്ങിച്ചത് പഞ്ചാബി സമോസയും ഈ ഡേറ്റ്സിന്റെ ഷേക്കുമായിരുന്നു. പഞ്ചാബി സമോസ എനിക്കിഷ്ടമല്ല. ഡേറ്റ്സിന്റെ ഷേക്ക് 500 ml ബോട്ടിലെടുത്തിട്ട് എന്റെ വയറങ്ങ് നിറഞ്ഞു, അത്രയ്ക്കുണ്ടായിരുന്നു. നമുക്കൊന്ന് വയറ് നന്നായിട്ട് നിറയും ആ ജ്യൂസ് ഷേക്ക് മാത്രം കുടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രാമചന്ദ്രനിൽ പോയി. അവിടെ ചെന്നിട്ട് നോക്കുമ്പോഴത്തേക്കും ഡ്രസ്സിന്റെ സെക്ഷനിൽ ഒത്തിരി ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ 399-ന് ഇരിക്കുന്ന ടോപ്സ് നമുക്ക് റെഗുലർ ആയിട്ടുള്ള കോട്ടൺ റയോൺ മെറ്റീരിയൽ ഉള്ളതാണ്. 299-ന്റെ ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ ഫുഡ് കോർട്ടിലല്ല, സോറി, ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, സൂപ്പർ മാർക്കറ്റിൽ, സോറി. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പനയുടെ ഇത് വാങ്ങിച്ചു, പനം കിഴങ്ങ്. എന്നത് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ഇവിടെ എനിക്ക് വോവിന്റെ ഫേസ് വാഷ് കിട്ടി കേട്ടോ. ഞാനത് കാണിച്ചിട്ടില്ല, പക്ഷേ കാണിക്കുന്ന വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Keep smiling, be happy, bye.